കുറച്ച് ആളുകള് ദിലീപ് എന്ന് പറയുന്ന കലാകാരൻ അല്ലെങ്കിൽ നടൻ ഇവിടെ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ അതല്ലാതെ കാരണം അത്രയേറെ എനിക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് എല്ലാവരും വിട്ടുപോണ്ട സമയത്ത് എന്നോട് കൂടുതൽ എടുത്ത ആൾക്കാരാണ് അത്രയേറെ അവർ മാനസികമായിട്ടും അപമാനിക്കപ്പെടുകയൊക്കെ ചെയ്ത എൻ്റെ സഹോദരങ്ങളാണ് എന്നിട്ട് പോലും ഒരാൾ പോലും കുറയാതെ ആളുകൾ കൂടുകയാണെങ്കിൽ അവരുടെ അധ്വാനത്തിൽ നിന്ന് അപ്പോഴും എന്റെ പേരുപയോഗിച്ചിട്ടാണ് അവരെ ചെയ്യുന്നത് എന്നോടുള്ള സ്നേഹം എല്ലാവർക്കും നമസ്കാരം എല്ലാവരും വലിയ സന്തോഷമുള്ള ദിവസമാണ് എവിടെ തുടങ്ങണം എന്നറിയില്ല അതുപോലെയാണ് കാരണം വെച്ചാല് ഷേണ തിയേറ്ററിൽ ഇപ്പൊ ഈ ഷോ ആയിക്ക് നിങ്ങളോടൊപ്പം ഷോ കാണാൻ വരുമ്പോ വന്ന് കേറുമ്പോൾ ഷാരീസ് പറഞ്ഞു അല്ലേ എൻ്റെ മനസ്സിലാദ്യം ഓടി പോയത് മീശമാധവൻ എന്നാന്ന് തന്നെയാണ് അതിനു മുമ്പും ഞാൻ ഇവിടെ വന്ന് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് പക്ഷേ മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്ത് അന്ന് വൈകുന്നേരം ഞാൻ രഹസ്യമായിട്ട് സൈഡിൽ കൂടി വന്ന് സിനിമ കാണാൻ വന്നതാണ് പക്ഷെ അന്ന് ആരോ എന്നെ കണ്ട് അത്യാടാ ദിലീപ് എന്ന് പറഞ്ഞ് വിളിച്ചു പറയാ അങ്ങനെ പെട്ടെന്ന് അന്തരീക്ഷമൊക്കെ മാറി സത്യം പറഞ്ഞാൽ സിനിമ കാണാൻ വന്ന ആളുകൾ മുഴുവൻ എന്നെ എടുത്തുകൊണ്ട് പോയുള്ള ഒരു ദിവസം ഉണ്ടായിരുന്നു അന്ന് എന്റെ ജീവിതത്തിൽ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വലിയ ഒരു ദിവസമാണ് അപ്പൊ അതുകൊണ്ട് ഷേണാസ് തിയേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് അതിനു മുമ്പ് ഒരുപാട് സിനിമകൾ ഞാനിവിടെ കണ്ടിട്ടുണ്ട് കവിതാ തിയേറ്ററിൽ ഷണായിസിൽ ഒക്കെ മഹാരാഴ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട് പക്ഷെ അന്നും സത്യം പറഞ്ഞാൽ മലയാള സിനിമയിലൊരു ഹീറോ സ്ഥാനത്തേക്ക് വന്ന് എൻ്റെ സിനിമകൾ ഈ തീയേറ്ററുകളിലൊക്കെ ഓടുന്നു അങ്ങനെ ആഗ്രഹമുണ്ടായിട്ടുണ്ടെങ്കിലും ഇതൊക്കെ നടക്കുമെന്ന് അറിയാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട് കവിത തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ പോലീസുകാരെയൊന്നും ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട് അപ്പം അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ടാകും പക്ഷേ ദൈവാനുഗ്രഹമുണ്ട് ഇന്ന് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ അമ്പതാം ദിവസ ദിവസത്തിലേക്ക് കയറിപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാം വരാൻ സാധിച്ചപ്പോ ഭയങ്കര ഇമോഷണലായി ഇവിടെ എല്ലാവരും ഇപ്പം ലിസ്റ്റിനും അത് തുറന്നു പറഞ്ഞു ഷാരീസ് പറഞ്ഞു ബിൻഡ് പറഞ്ഞു റാണിയെ പറഞ്ഞു ശരിക്കും കുറച്ച് ആളുകൾ ദിലീപ് എന്ന് പറയുന്ന കലാകാരൻ അല്ലെങ്കിൽ നടൻ ഇവിടെ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ അതല്ലാതെ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് സിനിമയിൽ എന്നെ നിലനിർത്തുന്ന അല്ലെങ്കിൽ എൻ്റെ സിനിമ കണ്ട് എന്നെ ഒരുപാട് സ്നേഹിക്കുകയും കൈയടിക്കുകയും ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ അത് ദിലീപ് ഫാൻസ് മാത്രമല്ല ദിലീപ് ഫാൻസിൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് അല്ല എനിക്ക് പറയാൻ വാക്കുകളില്ല അത് അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ മലയാള സിനിമയെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയെ സ്നേഹിക്കുന്നത് കൂടുതലും സൈലന്റ് ഫാൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ അമ്പത് ദിവസത്തിലേക്ക് എത്തിച്ച് ഇതിന് ഇത്രയും സപ്പോർട്ട് ചെയ്ത ഓൾ കേരള ദിലീപ് ഫാൻസ് അസോസിയേഷൻ നിൽക്കുന്നുള്ളൂ അവരോടൊപ്പം തന്നെ സിനിമയെ സ്നേഹിക്കും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന മറ്റു സൈലന്റ് ഫാൻസ് ഉണ്ട് അവര് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞാലിപ്പോൾ റിയാസ് ഇവിടെ പറയണ്ടായി ഞങ്ങൾ കൂലിപ്പണി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമാണ് ഈ ഫാൻസ് അസോസിയേഷനിൽ കൂലിപ്പണി ചെയ്യുന്ന ആളുകൾ മുതൽ നല്ല ശമ്പളം വായിക്കുന്ന ആളുകൾ ഉണ്ട് പക്ഷെ അവരൊക്കെ അവരുടെ കയ്യിൽ നിന്ന് അവർ അവരധ്വാനിക്കുന്നതിന്ന് ഒരു വിഹിതം എടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അവർ ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അതില് വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ നേരത്തെയാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ട്രസ്റ്റ് സപ്പോർട്ട് ചെയ്യുമായിരുന്നു ഇപ്പൊ അഞ്ചെട്ട് വർഷമായിട്ട് ട്രസ്റ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് അങ്ങനെയുള്ള സംഭാവനകളോ സഹകരണങ്ങളോ സഹകരണം എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിപരമായിട്ട് പോയി ചെയ്യുക എന്നല്ലാതെ ഈ പറയുന്ന ജീവകാര്യങ്ങൾ ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഈ സഹോദരങ്ങൾ തന്നെയാണ് അതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് കൈയടിച്ചാണ് എന്നെ ഈ തിരിശീലിൽ കണ്ട് നിങ്ങൾക്ക് എന്നെ അറിയാവുന്നത് ഈ തിരിശീലിൽ കൂടിയാണ് അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തമ്മിൽ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല പക്ഷെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ ആ കഥാപാത്രങ്ങളെ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ എൻ്റെ തിരക്കഥാകൃത്തുക്കള് കഥാകൃത്തുക്കള് എൻ്റെ സംവിധായകര് എൻ്റെ നിർമ്മാതാക്കൾ ഇവരോടൊക്കെ ഈ നൂറ്റൊമ്പ നൂറ്റമ്പതാമത്തെ ചിത്രം വരെ എത്തിച്ചതിന് എന്നെപ്പോഴും ഇവിടെ നിലനിർത്തുന്നതിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു അതുപോലെ തന്നെ ഈ നിറഞ്ഞ സദസ്സിൽ ഇരുന്ന് നിങ്ങളോടൊപ്പം സിനിമ കാണാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തിനോടും ഞാൻ എൻ്റെ നന്ദി പറയുകയാണ് കാരണം എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞത് അത്രയേറെ കടപ്പാടാണ് എനിക്ക് ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇവിടെ വരാത്ത ആളുകൾ ഒരുപാട് പേര് ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും അവരോടല്ല ഞാൻ അത്രയും നേരിട്ട് പറയണം നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് എനിക്ക് ഈ നൂറ്റമ്പതാമത്തെ സിനിമ ചെയ്യുമ്പോ ആ സിനിമ വിജയിക്കൂ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല പക്ഷെ ആ സിനിമ വിജയിപ്പിക്കണം ഈ സിനിമ വിജയിച്ചേ പറ്റുള്ളൂ ഈ സിനിമ എത്തിക്കേണ്ട സ്ഥലത്ത് ഞാൻ എത്തിക്കുമെന്ന് ഉറച്ച് തീരുമാനമെടുത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് കാരണം ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്നത് പക്ഷെ എന്റെ സിനിമ കണ്ട് ദിലീപ് എന്ന കലാകാരനോടുള്ള ഇഷ്ടം കാണിച്ച കുറെ ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് ലിസ്റ്റിൻ ആണെങ്കിലും ബിൻഡു ആണെങ്കിലും ഷാരീസാണെങ്കിലും അവരവരുടെ മനസ്സിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇവർക്ക് എന്നെ വെച്ച് എന്താ പറയുന്നത് അത് എന്നെ വെച്ച് എനിക്ക് ഒരു കച്ചവടം ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ ലിസ്റ്റിൻ വന്ന സിനിമ എന്ന സമയത്ത് ഞാൻ ചോദിച്ചു നിങ്ങൾ ആലോചിച്ചിട്ട് ആളുകൾ ിപ്പോ എന്നെ വെച്ച് സിനിമ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ കാരണം ഇവിടെ ഇപ്പൊ എല്ലാവരെയും സിനിമ കാരണം ഞാൻ ഓരോ പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് ഫൈറ്റ് എടുത്തും ഇങ്ങനെ ഓരോ വിഷയത്തിനും ഇങ്ങനെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് എന്നെ ഒരു ഈ നടന്ന് ഇവിടുന്ന് ഇവിടെ തന്നെ വേണം എന്ന് തീരുമാനിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എല്ലാവരോടും എനിക്ക് തീർക്കാത്ത നന്ദിയുണ്ട് കാരണം ഞാൻ ഒറ്റയ്ക്കല്ല എന്നോടൊപ്പം നിങ്ങളുണ്ട് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ശക്തിയാണ് എന്നെപ്പോലെ ഒരു കലാകാരൻ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് നിങ്ങൾ എങ്ങനെ ഇങ്ങനെ നോർമലായിരിക്കണം ഞാൻ നോർമൽ നോർമലായിരിക്കണം നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ് നിങ്ങളുടെ കൈയടി കൊണ്ടാണ് കാരണം ഞാനൊരു എന്താ പറയണത് ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിലൂടെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സുനാമിയാണോ മറ്റാണോ എന്താണെന്ന് വെച്ചിട്ട് ഞാൻ അഞ്ഞൂടെ അങ്ങനൊരവസ്ഥയിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ആ സമയത്ത് ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുള്ളപ്പോ ഒരുപാട് സന്തോഷം ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടത്തിൻ്റെ പറഞ്ഞു പറഞ്ഞേ ചിലപ്പോൾ ഞാൻ കുഴപ്പമില്ല വലിയ സന്തോഷം നമ്മൾ മലയാള സിനിമയില് റാണിയ നമുക്ക് കിട്ടിയ എൻ്റെ കൂടെ ഒരുപാട് നായികമാർ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് അവരൊക്കെ പല ഭാഷകളിൽ പോയി എല്ലാ തരത്തിലും അവരൊക്കെ എത്തേണ്ട സ്ഥലത്ത് എത്തി അതി കൂടുതലും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അതുപോലെ തന്നെ റാണിയ കരുണമാരുടെ ആദ്യത്തെ സിനിമയാണ് ഈ സിനിമയിൽ പല സീക്വൻസ് നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം ഒരു പെർഫെക്റ്റ് ആക്ടറുടെ കാരണം എത്രയോ വർഷമായിട്ട് സിനിമകൾ ചെയ്ത് അത്രയും ഗംഭീരമായിട്ട് പെർഫോം ചെയ്ത സീക്വൻസിൽ ഞാൻ വേണമെങ്കിൽ എടുത്തു വേണമെങ്കിൽ പറഞ്ഞുതരാം ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മുടെ കല്യാണത്തിന് വരുമ്പോൾ എന്തൊരു എനർജിയാണ് അല്ലെ കല്യാണ പെണ്ണായിട്ട് വന്നിട്ടുള്ള ഡാൻസ് തുടങ്ങിയിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറിയ ആളാണ് അതുപോലെ തന്നെ ന്യൂസ് മേക്കർ എന്നുള്ള സ്ഥലത്തുള്ള സംസാരം അവിടെ ഒക്കെയാണ് നമ്മളൊരു ആർട്ടിസ്റ്റിനെ നമ്മൾ എടുത്ത് പറയേണ്ടത് ഇരുത്തി കൊണ്ട് പറയുന്നല്ലാണിയെ ഒരു പടം ആരാ നമുക്ക് അറിഞ്ഞുകൂടാൻ പറ്റാ യൂർ ലിസ്റ്റ് അത് ആ സിനിമയ്ക്ക് ഓക്കെ പക്ഷെ ഇതിന്റെ ശമ്പളം ഒന്നും പറയാൻ പറ്റില്ല സിനിമയാണ് അപ്പൊ എന്തായാലും ഓൾ ദ ബെസ്റ്റ് ഷാരീസ്